السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن صار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മനുഷ്യജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകുമ്പോൾ അള്ളാഹു നമ്മളുടെ സങ്കടങ്ങൾക്ക് പരിഹാരം നൽകണമെന്നാഗ്രഹിക്കുന്നു എങ്കിൽ, സന്തോഷകരമായ നിലയിൽ നാം ജീവിക്കുമ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയുന്ന ആളുകളായി നാം മാറണമെന്നുള്ളത് അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണല്ലോ. എന്താണ് അള്ളാഹുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ? പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് കൽപ്പിക്കുന്ന ഒരു കൽപ്പന തന്നെയുണ്ട്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. നീ അള്ളാഹുവിനെ സംബന്ധിച്ചറിയണം. ഫഅലം, നീ ഇൽമുണ്ടാക്കണം എന്ന് അള്ളാഹു തആല കൽപ്പിക്കുകയാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു തന്നെയാണ് നിന്റെ സൃഷ്ടാവെന്നും നിന്റെ ആരാധ്യനെന്നുമുള്ള കാര്യത്തിൽ നീ ആ കാര്യത്തെ സംബന്ധിച്ച് കൃത്യമായ അറിവും ബോധവുമുള്ള മനുഷ്യനായി മാറണമെന്ന് അള്ളാഹു നമ്മളെ ഉണർത്തുന്നുണ്ട്. അള്ളാഹുവിനെ സംബന്ധിച്ച് അറിയുക എന്ന് പറഞ്ഞാൽ ഒന്നാമതായി നാം തിരിച്ചറിയേണ്ടുന്നത് അടിമകളിൽ നിന്ന് അള്ളാഹുവിന്റെ അവകാശമായ തൗഹീദ് അത് അറിയുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. നമ്മളെ സൃഷ്ടിക്കുകയും നമ്മളുടെ ജീവിതത്തിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് നൽകുകയും ചെയ്തിട്ടുള്ളത് ഈ പ്രപഞ്ചത്തെയും നമ്മളെയുമെല്ലാം സൃഷ്ടിച്ച് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കരുണാവാരിധിയായ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ പടച്ച തമ്പുരാനാണെങ്കിൽ ആ അള്ളാഹുവിന്, ആ പടച്ച തമ്പുരാന് അവകാശപ്പെട്ട ആരാധനയുടെ ഒരു അംശവും അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഒരാൾക്ക് മുന്നിലും നാം സമർപ്പിക്കാതിരിക്കുക. അത് നമ്മളിൽ നിന്ന് മരിച്ചുപോയ മഹാരഥന്മാരായ പ്രവാചകന്മാരാകാം, പുണ്യപുരുഷന്മാരാകാം, അമ്പിയാക്കളാകാം, ഔലിയാക്കളാകാം, സ്വാലിഹീങ്ങളാകാം, ശുഹദാക്കളാകാം, അല്ലെങ്കിൽ ചില പ്രത്യേകമായ പ്രദേശങ്ങളോടുള്ള ആ ഒരു താല്പര്യമാകാം. ഏതായിരുന്നാലും അള്ളാഹുവിന്റെ അവകാശമായ തൗഹീദിന് ഏതെങ്കിലും നിലയിൽ കളങ്കം ചാർത്തുന്ന വിശ്വാസങ്ങളും പ്രവൃത്തിയും പൂർണ്ണമായ നിലയിൽ നമ്മൾ ഒഴിവാക്കണം. അപ്പോൾ അള്ളാഹുവിനോടുള്ള ആ അവകാശത്തെ സംബന്ധിച്ച് അറിയുക എന്നുള്ളതാണ് ഒന്നാമതായി അള്ളാഹുവിനെ അറിയുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ബാധ്യത.
അത് കഴിഞ്ഞാൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവകാശങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പ്രവാചകനെ അറിയണം. പ്രവാചകന്റെ നിയോഗ ലക്ഷ്യങ്ങൾ നമ്മൾ തിരിച്ചറിയണം. അതോടൊപ്പം തന്നെ ആ പ്രവാചകനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് മനസ്സിലാക്കി തന്ന അള്ളാഹുവിന്റെ വിശുദ്ധമായ മാർഗത്തെ സംബന്ധിച്ച് ഇസ്ലാം ദീനിനെ കുറിച്ച് നമ്മൾ കൃത്യമായ നിലയിൽ അറിയണം. അപ്പൊ ഈ കാര്യങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ് ഒരു മനുഷ്യന് അള്ളാഹുവിനെ കൃത്യമായ നിലയിൽ അറിയാനും മനസ്സിലാക്കാനും സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾക്ക് തിരിച്ചറിവുണ്ടാകേണ്ടുന്ന ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മളുടെ മരണത്തെ സംബന്ധിച്ച്. കാരണം ഈ പ്രപഞ്ചത്തിൽ ഒരാളും ശാശ്വതവാസിയായി തീർന്നിട്ടില്ലല്ലോ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾക്കെല്ലാവർക്കും ഈ പ്രപഞ്ചത്തിൽ നിന്ന് യാത്ര പറയേണ്ടി വരും. മറ്റൊരു ജീവിതത്തിലേക്ക്, മറ്റൊരു ലോകത്തേക്ക് മരണമെന്ന ആ യാഥാർത്ഥ്യത്തിലൂടെ നമ്മൾക്ക് സഞ്ചരിക്കേണ്ടി വരും. ആ മരണം നമ്മളിലേക്ക് കടന്നു വന്നാൽ നമ്മൾക്ക് അള്ളാഹുവിനെ കണ്ടുമുട്ടേണ്ടി വരുമെന്നും നാം ഈ ലോകത്ത് വെച്ച് പ്രവർത്തിക്കുന്നതായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിചാരണയുണ്ടാകുമെന്നും അവിടെ ഒരു പ്രതിഫല ദിനമുണ്ടാകുമെന്നും ഒക്കെ ഓർക്കുക എന്നുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക എന്നുള്ളതാണ് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ളതായ അറിവുകളിൽ ഉൾപ്പെടുന്നത്. അപ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ച് കൃത്യമായ നിലയിൽ അറിയുകയും ഈ ഒരു അവബോധം നമ്മളുടെ മനസ്സിൽ സൃഷ്ടിക്കപ്പെടുകയും ചെയ്താൽ തീർച്ചയായും നമ്മളുടെ ജീവിതത്തിലെ ഏത് രംഗത്തും അള്ളാഹുവിനെ കുറിച്ച് നമ്മൾക്ക് ഓർമ്മയുണ്ടാകും, ചിന്തയുണ്ടാകും. അതുകൊണ്ട് തന്നെ ഒരു പ്രയാസത്തിൽ നാം അകപ്പെട്ടു പോയാൽ അള്ളാഹു നമ്മളെ അറിയുകയും നമ്മളെ ആ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഇത് നമ്മൾ തിരിച്ചറിയേണ്ടുന്ന ഈ കാര്യങ്ങളൊക്കെ ഒരു പക്ഷേ നമ്മളൊക്കെ തിരിച്ചറിഞ്ഞ ആളുകളായിരിക്കും. പക്ഷെ അള്ളാഹുവിനെ യഥാർത്ഥമായ നിലയിൽ അറിഞ്ഞാൽ ആ അറിഞ്ഞ മനുഷ്യരിൽ ചില അടയാളങ്ങളുണ്ടാകും. അതായത് ഒരാൾ തന്റെ രക്ഷിതാവിനെ കൃത്യമായ നിലയിൽ മനസ്സിലാക്കി എന്നതിന്റെ ഏറ്റവും വലിയ ഒരു തെളിവെന്താണ് എന്ന് ചോദിച്ചാൽ, അവന്റെ ജീവിതത്തിൽ സന്തോഷം വന്നാലും സന്താപം വന്നാലും അള്ളാഹുവിലേക്ക് അവൻ അഭയം തേടും. ഒരു മുഅ്മിനായ മനുഷ്യന്റെ അവസ്ഥയെക്കുറിച്ച് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് അജബൻ ലി അംരിൽ മുഅ്മിൻ, ഒരു മുഅ്മിനായ മനുഷ്യന്റെ കാര്യം അത്ഭുതകരം തന്നെയാണ്. കാരണം അവനൊരു നന്മ കിട്ടി, ആ നന്മ കിട്ടുമ്പോ ആ നന്മയിൽ മതിമറക്കാനോ പുളകം കൊള്ളാനോ ഒന്നും അവൻ നിൽക്കുകയില്ല. ഇത് തന്റെ രക്ഷിതാവ് തനിക്ക് നൽകിയ അനുഗ്രഹമാണെന്നും ഔദാര്യമാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് തന്റെ റബ്ബിനോട് നന്ദി കാണിക്കുന്ന ഒരു മനുഷ്യനായി അവൻ മാറും. അപ്പോൾ അതവന് ഗുണകരമായി തീരും. ഇനി അവനെ ബാധിച്ചത് വല്ല പ്രയാസങ്ങളും ദുരിതങ്ങളുമാണെങ്കിലോ അപ്പോഴും അവൻ തിരിച്ചറിയും, എന്റെ റബ്ബ് എന്റെ ജീവിതത്തിൽ തീരുമാനിച്ച അതാണിത്, എനിക്കൊരിക്കലും അതിനെ തടഞ്ഞു നിർത്താൻ കഴിയുകയില്ല, മറ്റാർക്കും അതിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്താനും കഴിയുകയില്ല. അതുകൊണ്ട് അവൻ നന്നായി ക്ഷമിക്കും. ആ ക്ഷമയും അവന് ഗുണകരമായി തീരും.
അപ്പോൾ ഇവിടെ നാം തിരിച്ചറിയേണ്ടുന്നത്, നമ്മൾ അള്ളാഹുവിനെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിലെ ഏതൊരു അവസ്ഥയിലും അള്ളാഹുവിലേക്ക് മാത്രം മടങ്ങുന്ന, അള്ളാഹുവിലേക്ക് അഭയം തേടുന്ന ഒരവസ്ഥ നമ്മളുടെ ജീവിതത്തിലുണ്ടാകണം. അത് സുഖത്തിലും ദുഃഖത്തിലുമെല്ലാം ഒരുപോലെയാണ്. അത് മാത്രവുമല്ല, ദുഃഖങ്ങൾ വരുമ്പോൾ, പ്രയാസങ്ങൾ വരുമ്പോൾ മാത്രം അള്ളാഹുവിലേക്ക് ഓടിച്ചെല്ലുകയും ആ ദുഃഖങ്ങൾ നമ്മളിൽ നിന്ന് മാറുമ്പോൾ അള്ളാഹുവിൽ നിന്ന് അകന്നു പോവുകയും ചെയ്യുക എന്നുള്ളത് ഒരിക്കലും ഒരു വിശ്വാസിയായ മനുഷ്യന്റെ അടയാളത്തിൽപ്പെട്ടതല്ല, വിശ്വാസ ജീവിതത്തിന് ചേർന്ന കാര്യമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ സ്വഭാവം നമ്മളിൽ ഉണ്ടായാൽ സഹോദരങ്ങളെ, നമ്മൾക്ക് പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാനുമുള്ള ഏറ്റവും വലിയ കാരണമായി അത് മാറും. മഹാനായ ഇബ്നു റജബ് റഹിമഹുല്ല പറയുകയുണ്ടായി, അൽ മഅന അന്നൽ അബ്ദ ഇദ തഖല്ലാഹ വഹഫിള ഹുദൂദഹു വറാഅ ഹുഖൂഖഹു ഫി ഹാലി റഖാഇഹി വസിഹതിഹി ഫഖദ് തഅറഫ ബിദാലിക ഇലല്ലാഹ്. മഹാനവർകൾ പറയുകയാണ്, ഒരു മനുഷ്യൻ സൗഖ്യവും ആരോഗ്യവും സുഖവും സന്തോഷവും ഒക്കെയുള്ള സന്ദർഭത്തിൽ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അവന്റെ വിധിവിലക്കുകൾ ശ്രദ്ധിക്കുകയും അവന്റെ അവകാശങ്ങൾ പരിഗണിക്കുകയും ചെയ്താൽ അത് മുഖേന അവൻ അള്ളാഹുവിനെ മനസ്സിലാക്കി എന്ന് നമ്മൾക്ക് തിരിച്ചറിയാം. അതെ, ആ നിലയിൽ അള്ളാഹുവിനെ മനസ്സിലാക്കിയവരാണെങ്കിൽ ഏത് സന്ദർഭത്തിലും അള്ളാഹുവിന്റെ സംരക്ഷണം നമ്മൾക്കുണ്ടാകുമെന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.